നമ്മുടെ Tirur Ezhur റോഡിൽ സവേരന്റെ തൊട്ടടുത്ത് ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഓപ്പണായ ഒരു ബേക്കറി ഉണ്ട്. ഒരു മിനിറ്റ്, ഇതൊന്ന് കഴിച്ചിട്ട് പറയാം. അടിപൊളി. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തിരൂരുകാർക്ക് യുണീക്ക് ടേസ്റ്റുമായി പ്രവർത്തനം ആരംഭിച്ച ഫാനിലെ ബേക്കറി ആൻഡ് നട്ട്സിലാണ്. ഇവിടെ വരുന്ന കംപ്ലീറ്റ് ബേക്കറി ഐറ്റംസുകളും ഇവരുടെ തന്നെ ഓൺ പ്രോഡക്ട്സ് ആണ് കേട്ടോ. ദീപാവലി സ്വീറ്റ്സിൽ തുടങ്ങിയിട്ട് വിവിധ തരം മൈസൂർ പാക്ക്, ഹൽവ, ലഡു, ബർഫീസ്, അങ്ങനെ പല വെറൈറ്റീസുകൾ. ഇതിവരുടെ ഗുലാബ് ജാമുനാണ്, സോഫ്റ്റായിട്ട് അലിഞ്ഞു പോണ ഐറ്റം. മൈസൂർ പാക്കിൽ സോഫ്റ്റ് ഐറ്റംസുകളായിട്ട് ബീട്രൂട്ടിൽ, കാരറ്റിൽ, ഗീല് ഒക്കെ ഉള്ള വെറൈറ്റി മൈസൂർ പാക്കുകൾ ഇവിടെ ഉണ്ട്. ഇനി കുറച്ച് ഹെൽത്തി ഐറ്റംസുകൾ നോക്കണവർക്ക് ഡ്രൈ ഫ്രൂട്ട് മിക്സായി വരുന്ന ഡേറ്റ്സ് റോള്, ഡ്രൈ ഫ്രൂട്ട് മിക്സിൽ ലഡു, ഡ്രൈ ഫ്രൂട്ട്സിൽ വരുന്ന ബർഫി തുടങ്ങിയ ഐറ്റംസുകളും കൂടാതെ ഷുഗർ ഫ്രീ ലഡുവും ജാഗരിയും ഇവിടെ ഉണ്ട്. ഹൽവകളിൽ അരിപ്പൊടിയിൽ നിർമ്മിച്ച ഹൽവ, കോൺഫ്ലവർ ഹൽവ, എന്തിനേറെ ഹെൽത്തിയായ ഗോതമ്പ് ഹൽവ വരെ ഇവിടെ ഉണ്ട് കേട്ടോ. ബർഫികളിലും പല വെറൈറ്റീസ് ഉണ്ട്. ഇതിവരുടെ ബൂസ്റ്റിൽ തയ്യാറാക്കിയ ബർഫിയാണ്. ഹോർലിക്സിലും ഉണ്ട്, ഡ്രൈ ഫ്രൂട്ട്സിലൊക്കെ ബർഫികളുണ്ട്. ഫാനിലയുടെ കുക്കീസ് വെറൈറ്റീസ് നോക്കുകയാണെങ്കിൽ മധുരമുള്ളതിൽ തുടങ്ങിയിട്ട് വേപ്പില കുക്കീസ്, മസാല കുക്കീസ്, അങ്ങനെ പത്തൊമ്പതോളം വെറൈറ്റി കുക്കീസ് ഇവരെടുത്തുണ്ട്. പിന്നെ എക്സ്പോർട്ടിന് വേണ്ടിയിട്ട് ഇവർ തയ്യാറാക്കണ ബീട്രൂട്ട് സ്റ്റിക്ക് ഫ്രൈ, കൈപ്പങ്ങ ഫ്രൈ, കോഴിയട, ചിപ്സ്, മിക്സ്ചർ, മുറുക്ക് തുടങ്ങിയ ഐറ്റംസുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇവരുടെ ഈ തേൻനെല്ലിക്കൊക്കെ നിലവിൽ ഓഫറും ഉണ്ട് കേട്ടോ. അഞ്ഞൂറ് ഗ്രാമിന് നൂറ്റി മുപ്പതും ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് അറുപതുമാണ് ഓഫർ പ്രൈസ് വരുന്നത്. ഒരുപാട് വെറൈറ്റി ഇമ്പോർട്ടഡ് ഐറ്റം മിഠായികൾ, എൻ്റെ ഫേവറേറ്റ് പശുമിഠായി അടക്കം പല വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. നട്ട്സ് ആൻഡ് ഡ്രൈ ഫ്രൂട്ട്സിൽ നോർമൽ ക്വാളിറ്റി മുതൽ ഹൈ ക്വാളിറ്റി വരെയുള്ള ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഫാനിലയിലുണ്ട്. അതുപോലെ തന്നെ ഈന്തപ്പഴത്തിലും പല ക്വാളിറ്റിയിൽ പല വെറൈറ്റി ഐറ്റംസുകൾ വരുത്തുന്നുണ്ട്. പിന്നെ ബ്രെഡിൽ ബട്ടർ ബ്രെഡ്, ഷുഗർ ഫ്രീ ആയ വീറ്റ് ബ്രെഡ്, അങ്ങനെ അധികം കാണാത്ത ബ്രെഡ് ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. ഇമ്പോർട്ടഡ് ഐറ്റം കൂൾ ഡ്രിങ്ക്സ്, മിലാഫ് കോള, അൽമറായി തുടങ്ങിയ ഐറ്റംസുകൾ, കുനാഫ ചോക്ലേറ്റ് തുടങ്ങി മറ്റെല്ലാ ചോക്ലേറ്റും ഇവിടെ ഉണ്ട്. ഇവരുടെ ബേക്കറിക്ക് ഒരു യുണീക്ക് ടേസ്റ്റ് ഉണ്ട്. അത് വേറെ എവിടെയും കിട്ടൂല. കാരണം കംപ്ലീറ്റ് ഐറ്റംസ് ഇവരുടെ തന്നെ ഓൺ പ്രൊഡക്ഷൻ ആണ്. അപ്പൊ തിരൂരിൽ വന്നിട്ട് നല്ല ക്വാളിറ്റി ബേക്കറി ഐറ്റംസ് തപ്പി നട്ടം തിരിയണ്ട. ഫാനിലേന്റെ ലൊക്കേഷൻ വരുന്നത് Tirur എയർ റോഡിലുള്ള സവേര ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തുള്ള സീനത്ത് കോംപ്ലക്സിലാണ്. അപ്പോൾ okay, bye from Masood Tirur.